പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസ് പ്രതി രാഹുൽ പി ഗോപാലിന്റെ കാർ കസ്റ്റഡിയിലെടുത്തു. കാറിൽ നിന്നും രക്തക്കറ കണ്ടെത്തി.
ഫോറൻസിക് സംഘത്തിന്റെ സഹായത്തോടെ രാഹുൽ പി ഗോപാലിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. പ്രതിയെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച senior C P O Sarath ലാലിനെ suspend ചെയ്യുകയും ചെയ്തു.
വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടമാണ് ചേരുന്നത്. Deepak, very good morning. ഇപ്പോ ഈ ഇത്തരത്തിലൊരു പരിശോധന നടന്നിരിക്കുന്നു, ഈ കാറിൽ രക്തക്കറ കണ്ടെത്തി എന്നൊക്കെ പറയുമ്പോൾ അതിൽ ദുരൂഹതയുണ്ടല്ലോ. അപ്പൊ ഇനിയും ചുരുളഴിയാൻ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. മാത്രവുമല്ല, നിന്ന നിൽപ്പിൽ രാഹുൽ അപ്രത്യക്ഷനാകുന്നു, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇനി ലഭിക്കാനുണ്ടല്ലോ.
Very good morning Christina, Smitha. Rahul രാജ്യം വിട്ട കാര്യം ട്വന്റി ഫോർ ആയിരുന്നു പുറത്തുവിട്ടത്. ട്വന്റി ഫോർ ഈ കാര്യം പുറത്തുവിട്ടതിന് ശേഷമാണ് പോലീസിന്റെ താഴേക്കിടയിലെ ഉദ്യോഗസ്ഥർ പോലും ഈ കാര്യം അറിയുന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞാണ് മറ്റു ചാനലുകൾ, നമ്മുടെ സഹപ്രവർത്തക മാധ്യമങ്ങളെല്ലാം ഈ കാര്യം സ്ഥിരീകരിക്കുകയും പുറത്തുവിടുകയും ചെയ്തത്. ഇതിലേറ്റവും പുതിയ വാർത്ത, ഇപ്പോൾ രാഹുലിനെതിരെ നിർണായകമായ തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി എന്നുള്ളതാണ്. പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെയും യോഗം ചേർന്നിരുന്നു. ഇതിലേറ്റവും നിർണായകമായ തെളിവ് ഈ രാഹുലിൻ്റെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുക്കാൻ കാരണമായത് ഈ കാറിലും വീട്ടിലും ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടെയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന. A C P Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നിർണായകമായ തെളിവുകൾ കണ്ടെത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കാറിൽ നിന്നും രക്തസാമ്പിൾ ലഭിച്ചു എന്നുള്ളതാണ്. അതായത് ഈ കാറിൽ മർദ്ദനമേറ്റതിന് ശേഷം ഈ ഇര യാത്ര ചെയ്തിട്ടുണ്ട്, ഇരയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ മറ്റോ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ നിർണായകമായ തെളിവ് ഈ രക്തസാമ്പിൾ ഫോറൻസിക് വിദഗ്ധർ ശേഖരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വേളയിലെ ബ്രേക്കിംഗ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാറ് പോലീസിൻ്റെ കസ്റ്റഡിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്നലെയായിരുന്നു ഈവൻ കോടതിയുടെ കൂടി അനുമതിയോടുകൂടി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പരിശോധന നടത്തിയത്. ഈ കാറ് കസ്റ്റഡിയിലെടുത്തതിൻ്റെ ദൃശ്യം ട്വൻറ്റി ഫോറിൻ്റെ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണുകയും ചെയ്യാം. ഈ കേസിൽ ആദ്യം മുതലേ ഈ പന്തീരങ്കാവ് പോലീസിലെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്നു എന്നുള്ളതും ആദ്യം ട്വൻറ്റി ഫോർ ആയിരുന്നു അക്കാര്യം പുറത്തു കൊണ്ടുവന്നത്. അതേ തുടർന്ന് എസ് എച്ച് ഒവിൻ്റെ സസ്പെൻഷൻ നടന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അവിടുത്തെ സിവിൽ പോലീസ് ഓഫീസർ ശരത് ലാലിൻ്റെയും സസ്പെൻഷൻ. രാജ്യം വിടാൻ വേണ്ടിയുള്ള സഹായം ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഏതായാലും ഈ കേസിൽ ശാസ്ത്രീയ അന്വേഷണം പുരോഗമിക്കുന്നു. നിർണായകമായ തെളിവാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ക്രിസ്റ്റീന, സ്മിത.
ശരി ദീപക്, ഒരു നല്ല ഞായറാഴ്ച ആവട്ടെ. അത്യാവശ്യം മഴയൊക്കെ കിട്ടട്ടെ. ഏതായാലും കുറച്ച് നാളത്തേക്ക് നമുക്കൊരു മഴ അത്യാവശ്യമാണ്. Have a very good day. Thank you. Deepak ധർമ്മടമാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് ചേർന്നത്.
Smitha.
ഏതായാലും ഈ കേസിൽ വിശ നല്ല പരിശോധന നടക്കുന്നുണ്ട്, അന്വേഷണം കൃത്യമായി തന്നെ നടക്കുന്നുണ്ട് എന്നറിയുന്നതിൽ നമുക്ക് ആശ്വാസമാകുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമാകട്ടെ. രാഹുലിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കട്ടെ. നടപടികൾ കർശനമായി തന്നെ മുന്നോട്ട് പോകട്ടെ.